Hello friends, welcome to my channel. അപ്പോൾ നമ്മൾ മൂന്നാം ക്ലാസ്സിലെ മൂന്നാമത്തെ യൂണിറ്റ് എല്ലുമുറിയെ പണി ചെയ്താൽ എന്ന പാഠത്തിലെത്തിയിരിക്കുകയാണ്. ഓക്കെ, നമ്മളൊരു കഥ വായിച്ചു അല്ലേ? ഇനി ആ കഥയിൽ നാല് ചോദ്യങ്ങളുണ്ട്. ആ നാല് ചോദ്യങ്ങളുടെ ഉത്തരം എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: കർഷകൻ്റെ മക്കളുടെ സ്വഭാവം എങ്ങനെയുള്ളതായിരുന്നു? ഓക്കെ, നമുക്കിതിൻ്റെ ഉത്തരം ടെക്സ്റ്റിൽ തന്നെ ഉണ്ട്, അതിലേക്കൊന്ന് നോക്കാം. ടെക്സ്റ്റ് ബുക്കിലെ മൂന്നാമത്തെ പാരഗ്രാഫ്, പക്ഷേ ഈ മൂന്നാമത്തെ പാരഗ്രാഫിലെ അവർക്ക് മുതൽ ആണ് നമ്മുടെ ആൻസർ തുടങ്ങുന്നത്. ഈ അവർക്ക് എന്നുള്ളത് കർഷകൻ്റെ മക്കൾക്ക് എന്നാക്കാം. കർഷകൻ്റെ മക്കൾക്ക് കൃഷിയിലൊന്നും തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. അവർക്ക് കൃഷിയിലൊന്നും തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. വെറുതെ രസിച്ചു നടക്കണം. പ്രഭാത ഭക്ഷണം കഴിഞ്ഞാൽ നാടു ചുറ്റാൻ ഇറങ്ങും. നിറയെ കൂട്ടുകാരുണ്ട്. എല്ലാവരുമായി കളിച്ചും ചിരിച്ചും സമയം അങ്ങനെ പോകും. ഉച്ചയൂണിൻ്റെ നേരത്ത് തിരിച്ചെത്തും. പിന്നെയും പോകും. അതിൻ്റെ കൂടെ ഒന്നും കൂടി ചേർക്കാം, സദാസമയം അലസരായി നടക്കും. അപ്പോൾ ഇതായിരുന്നു കർഷകൻ്റെ മക്കളുടെ സ്വഭാവം. അടുത്ത ചോദ്യം, കർഷകൻ്റെ പറമ്പിൽ വിളവ് കുറയാൻ കാരണം എന്ത്? കർഷകൻ്റെ പറമ്പിൽ വിളവ് കുറയാൻ കാരണം എന്ത്? ഉത്തരം നോക്കാം. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇതാണ്: സദാ അലസരായി നടക്കുന്ന മക്കൾ കൃഷിയിൽ ഒട്ടും ശ്രദ്ധിച്ചില്ല. പ്രായം തളർത്തിയ കർഷകന് നന്നായി ജോലി ചെയ്യാനുള്ള കഴിവുമില്ല. അതിനാൽ ആവശ്യത്തിന് വെട്ടും കിളയും ലഭിക്കാതെ ഫലസമൃദ്ധിയില്ലാതെയായി വിളവ് കുറഞ്ഞു. മൂന്നാമത്തെ ചോദ്യം ഇതാണ്: മക്കൾ നിധി കുഴിച്ചെടുക്കാൻ തീരുമാനിച്ചതെപ്പോൾ? മക്കൾ നിധി കുഴിച്ചെടുക്കാൻ തീരുമാനിച്ചതെപ്പോൾ? ഉത്തരം: അച്ഛൻ്റെ മരണശേഷം കൃഷി ഇല്ലാതെയായി. പത്തായത്തിലെ നെല്ല് കുറഞ്ഞു വന്നപ്പോൾ സുഖസമൃദ്ധിക്കായി നിധി കുഴിച്ചെടുക്കുവാൻ തീരുമാനിച്ചു. അവസാനത്തെ ചോദ്യം, അവർ ഒടുവിൽ കണ്ടെത്തിയ നിധി എന്തായിരുന്നു? എന്തായിരുന്നു അവർ ഒടുവിൽ കണ്ടെത്തിയ നിധി? ഉത്തരം നോക്കാം. അവരുടെ കഠിനാധ്വാനം കാരണം വേണ്ടത്ര വെട്ടും കിളയും എല്ലാം ആ ഭൂമിയിൽ ലഭിച്ചു. കർഷകൻ്റെ സുഹൃത്തിൻ്റെ നിർദ്ദേശപ്രകാരം വളം കൂടി ചേർത്തതോടെ ഫലവൃക്ഷങ്ങളെല്ലാം നന്നായി കായ്ച്ചു. ഇടവിളയായി നല്ല നെല്ലും കിട്ടി. ഇതുവരെ ആ പറമ്പിൽ നിന്ന് അത്രയും വരുമാനം ഉണ്ടായിട്ടില്ല. ആ വരുമാനം തന്നെയായിരുന്നു അച്ഛൻ പറഞ്ഞ നിധി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ നാല് ചോദ്യം കഴിഞ്ഞു. ഇനി അടുത്ത ക്ലാസ്സിൽ അടുത്ത ചോദ്യങ്ങളുടെ അടുത്ത ഉത്തരവുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.